സംഷാദ് മരയ്ക്കാർ ഇപ്പോഴും ആ രാഷ്ട്രീയ ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം നൽകിയിട്ടില്ല. ഇന്ത്യ മുന്നണിയിലെ രണ്ടു ദേശീയ നേതാക്കൾ പരസ്പരം മത്സരിച്ചുകൊണ്ട് മോദിയെ പരാജയപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
ഇന്ത്യ മുന്നണിയുടെ നേതാവ് എന്നതിനേക്കാൾ ഉപരി രാഹുൽ ഗാന്ധി Wayanad ടിലെ സിറ്റിംഗ് MP ആണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് മത്സരിക്കുന്നത്. ഇനി ഒരു ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഇടത്ത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, CPIയുടെ ഒരു ദേശീയ നേതാവിനെ എന്തുകൊണ്ട് മത്സരിപ്പിക്കുന്നു എന്നുള്ള ചോദ്യം തിരിച്ചും ചോദിക്കാം. കാരണം അവർക്ക് വേണമെങ്കിൽ ഇന്ത്യ മുന്നണിയോടൊരു മര്യാദയും കോൺഗ്രസ് കാണിക്കാത്തത് എന്ന് അവർ പറയുന്നൊരു കാര്യവും ഉണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ Annie Raja യെ ഇവിടെ നിന്ന് മത്സരിപ്പിക്കാതെ വേറെ ഏതെങ്കിലും സീറ്റിൽ മത്സരിപ്പിക്കാം, കാരണം അവർ ദേശീയ നേതാവാണ്. പക്ഷേ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ LDF UDF എന്നുള്ള രീതിയിൽ തന്നെയാണ് മത്സരം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, ഇന്ത്യയിൽ മുഴുവനുണ്ട്. BJPയെയും RSSനെയും ഫാസിസ വിരുദ്ധ ചേരിയാണ് ഇന്ത്യ മുന്നണി. പക്ഷേ കേരളത്തിൽ ഇങ്ങനെയാണ് മത്സരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യവുമാണ്.
പക്ഷേ സംഷാദ് മരയ്ക്കാർ, വളരെ ന്യായമായൊരു ചോദ്യം. മാനന്തവാടിയിലെ ഈ ഗ്രാമത്തിൽ വന്യജീവി ആക്രമണത്തിന് വിധേയരായ ഒരു വീട്ടമ്മ ഞങ്ങളുടെ പറമ്പിലെ കപ്പ കാട്ടുപന്നി കുത്തി എന്ന് MP എടുത്ത് എങ്ങനെ പറയും?
അല്ല, Wayanad ടിലെ പല പല പ്രശ്നങ്ങൾ MP എടുത്ത് പറയണമെങ്കിൽ ഒരു MP available ആവേണ്ട സമയത്ത് MP ആവുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതെങ്ങനെ പറയും? ഏത് ഭാഷയിൽ നിങ്ങളിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
ഞാൻ പറയാം. ഭാഷ അരുണ, ഇത് മത്സരിക്കുന്നത് മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലേക്കല്ല, ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തേക്കാണ്.
ആ ആ
അവിടെ രാഹുൽ ഗാന്ധിക്ക് മലയാളം അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ 5 വർഷക്കാലം Wayanad ടിലെ ആളുകൾ വിവിധ പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിയോട് അവതരിപ്പിച്ചത് എങ്ങനെയാണ്? ഞാൻ അങ്ങോട്ട് ഉദാഹരണം പറയാം.
ആ
ഇപ്പം അങ്ങ് പറഞ്ഞൊരു കാട്ടുപന്നിയുമായി ബന്ധപ്പെട്ട് ഇപ്പം മാനന്തവാടിയിലെ വെള്ളമുണ്ട പുളിഞ്ഞാലിലെ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തിലെ ആള് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും രാഹുൽ ഗാന്ധി അടുത്ത് വരുന്നു, അവർ സംസാരിക്കുക. അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാലോ, നമുക്ക് പറഞ്ഞു കൊടുക്കാലോ.
അല്ല, അതാണ് അങ്ങനെ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്തൊരു MP എടുത്ത് പറയേണ്ട അവസ്ഥയുണ്ടോ?
അല്ല
മലയാളം അറിയാവുന്ന Annie Raja ഇവിടെ ഇല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി.
ഓ അങ്ങനെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ടാണ് മത്സരം എന്നാണ് എനിക്ക് തോന്നുന്നില്ല.
മലയാള ഭാഷ മാത്രമല്ല, ദേശീയമായി അവരുടെ സ്വന്തം നാട്ടുകാരിയാണ്. കേരളത്തിൽ നിന്നുള്ള Wayanad ഉമായി ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അമേഠിയിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇവിടെ വന്ന് മത്സരിക്കുന്നു എന്നതാണ് പ്രശ്നം.
ഇപ്പൊ മലയാളി, ഇപ്പൊ കർണാടകക്കാരനായ ഒരു ആൾ ഉത്തർപ്രദേശിൽ നിന്ന് MP ആവുന്നുണ്ട് അല്ലേ?
ആ ആ
കർണാടകയിൽ നിന്നും BSPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാൾ ഡാനിഷ് അലി ഉത്തർപ്രദേശിൽ നിന്നാണ് MP ആകുന്നത്.
അതെ.
അപ്പോൾ ഗുജറാത്തുകാരനായ മോദി, ഗുജറാത്തി ഭാഷ നന്നായി അറിയാവുന്ന മോദി മത്സരിക്കുന്നത് വാരണാസിയിലാണ്. അപ്പൊ 543 കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് നടക്കുന്ന മത്സരത്തിൽ ഭാഷയല്ല പ്രശ്നം. ഭാഷ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധ രീതികളിലുള്ള ഭാഷകളുണ്ട്. ഇപ്പൊ നമുക്ക് തമിഴ് അറിയാവുന്ന ആളുകളെ തമിഴ്നാട്ടിൽ മത്സരിക്കാവൂ, കർണാടക അറിയുന്ന ആളുകളെ മലയാളികളായ ജോർജും ഹാരിസും ഒക്കെ ഇന്ന് കർണാടകയിൽ മത്സരിക്കുകയും ജോർജ് കർണാടകയിലെ മന്ത്രിയുമാണ്.
ആ ആ അപ്പൊ ഭാഷ ഒരു പ്രശ്നമല്ല എന്നതാണ്.
അപ്പൊ ഭാഷ ഒരു പ്രശ്നമേ അല്ല.
എങ്കിൽ മറ്റൊരു ചോദ്യം, സുരക്ഷിത സ്ഥാനം തേടി വന്നു എന്ന ആരോപണത്തെ നിങ്ങൾ എങ്ങനെ തള്ളിക്കളയും?
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ മറുപടി.
ആ
കാരണം ഇത് സിറ്റിംഗ് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്.
ആ
അദ്ദേഹം കഴിഞ്ഞ തവണ ഇവിടെയാണ് മത്സരിച്ചത്, ഇവിടെ നിന്ന് വിജയിച്ച ഒരാളാണ്.
ആ
അദ്ദേഹം ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വീണ്ടും മത്സരിക്കുക എന്ന് പറയുന്നതാണ് എടുത്തത്, അല്ല അത് പുതിയതായി ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് കടന്നു വന്നതല്ല.
ആ
ഇനി അദ്ദേഹം ഇവിടെ മാത്രമാണോ മത്സരിക്കുക എന്നുള്ളത് വ്യക്തമല്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹം ചിലപ്പോൾ ഉത്തരേന്ത്യയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടാവാം.
ഓക്കെ.
ഇനി ഇല്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലത്തിൽ വീണ്ടും ജനവിധി തേടാൻ തീരുമാനിക്കുന്നത് ഇത്ര വലിയ അപരാധമാകുന്നത് എങ്ങനെയാണ്?
ആ അതാണ്.